പത്തനാപുരത്തൊരു ഗ്രാമപ്രദേശത്തുള്ളയാ.
ആണോ?
ഞാൻ ഇപ്പൊ തവണി വന്നേ, സാധനം വിൽക്കാൻ വേണ്ടി വന്നയാ.
അന്നേരം സർക്കസ് ഉണ്ട്.
സർക്കസ് തന്നെ. എന്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമാ സർക്കസ്.
അത് ശരി.
ആ, കഴിഞ്ഞ ദിവസം എന്റെ അച്ഛൻ സർക്കസ് കാണാൻ പോയായിരുന്നു.
സർക്കസോ? എന്നിട്ട്?
മരണക്കിണർ കണ്ടായിരുന്നു.
ആ
മരണക്കിണർ കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് അച്ഛൻ മാമന്റെ സ്കൂട്ടർ ഉണ്ടല്ലോ, അത് എടുത്തിട്ട് പഞ്ചായത്ത് കിണർ ഇട്ടിട്ട് ഓടിച്ച് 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 ഇപ്പൊ ഒരു അരിഞ്ഞാണത്തിൽ പെട്രോൾ തീർന്നിട്ട് കിടക്കുക.
ആ
ഞാൻ ചെന്നിട്ട് വേണം എണ്ണ മേടിച്ചിട്ട് അച്ഛന് കയറി വരാൻ. ഇപ്പൊ അമ്മ വിളിച്ചെന്നെ, അച്ഛന് വിശന്ന് ചോറ് കൊടുക്കണമെന്ന്.
അയ്യോ, എന്നിട്ട് എന്താ പറഞ്ഞു?
ഞാൻ പറഞ്ഞ് തൊട്ടിക്കത് ഇറങ്ങി കൊടുക്കാൻ പറഞ്ഞു.
ആഹാ.
അതെല്ലാം എന്താ ചെയ്യാൻ പറ്റും?
ആ, ഒരു തട്ടി ചോറ് തിന്നുമോ?
പിന്നെ തൊട്ടിക്കതില്ലേ കഴിക്കുന്നേ?
ആഹാ, ഇതെന്താ പെട്രോളോ?
അല്ലല്ല, പെട്രോൾ മണിയും കുപ്പിയുണ്ട്. ഈ സാധനം ഇവിടെ വിറ്റിട്ട് വേണം. ഞങ്ങൾ ഗ്രാമപ്രദേശത്തിലെ കൃഷിയാ, എനിക്കും അച്ഛനും കൃഷിയാ. ആ, അമ്മ ഹൗസ് വൈഫാ.
ആ, അമ്മയ്ക്ക് അമ്മയ്ക്ക് ഹൗസ് വൈഫാ.
ആ, രാവിലെ നാല് മണിക്ക് എണ്ണിക്കും.
എന്നിട്ട്?
നാല് മണിക്ക് അമ്മ എഴുന്നേറ്റിട്ട് മൂന്നാല് വീട്ടിൽ ജോലിക്ക് പോകും.
ആ
പോയിട്ട് ഒമ്പത് മണിയാകുമ്പോ വീട്ടിൽ വരും.
ആ
വീട്ടിൽ വന്നിട്ട് പിന്നെ വേറെ കുറെ വീട്ടിൽ ജോലിക്ക് പോകും.
ആ
പിന്നെ അഞ്ചു മണിക്കേ വരത്തുള്ളൂ. ഹൗസ് വൈഫാ. കിട്ടുന്ന പൈസ മൊത്തം അങ്ങ് നശിപ്പിച്ച് കളയുവാ ഞാനും അച്ഛനും കൂടെ.
ഹൗസ് ആര്?
എന്താ ചെയ്യാനാ കൊണ്ട് പറഞ്ഞാ കേക്കണ്ടേ?
എന്റെ ദൈവമേ.
ആ, അച്ഛൻ ജോലിക്ക് പോവില്ല. അച്ഛന് ദേഷ്യമാ. ജോലിക്ക് പോകുമെന്ന് പറഞ്ഞാ ദേഷ്യമാ. രാവിലെ ദേഷ്യമാ. അമ്മ രാവിലെ ഇടിയപ്പം ഉണ്ടാക്കി വെക്കും.
അന്നേരം
എന്റെ പണിയെന്ന് പറഞ്ഞാൽ ഇന്നലെ കുറുക്കഴിച്ച് നേരെ വെക്കും, അല്ലെങ്കിൽ അച്ഛൻ ദേഷ്യമാ. അങ്ങനെ കഴിക്കാൻ പറ്റും.
അതുപോലെ കാലിപ്പന.
അതുപോലെ എന്തോ ചെയ്യാൻ പറ്റും.
അപ്പൊ ആറ് ഇടിയപ്പത്തിന് കുരുക്കഴിക്കാൻ എത്ര സമയം വേണ്ടി വരും?
രണ്ടു മണിയാവും. പിന്നെ ഞാൻ എനിക്ക് റെസ്റ്റാ, ഞാൻ കിടക്കും അപ്പോഴേ.
അപ്പൊ നിനക്ക് അപ്പൊ നിനക്കൊരു ജോലിയുമായി.
ഇല്ല, അതെ അതെ, എനിക്ക് ജോലിയായി.